Wayanad Panamaram block panchayat Poothadi ഡിവിഷനിൽ കോൺഗ്രസിന് വെല്ലുവിളി ഉയർത്തി വിമതൻ. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാറാണ് ഔദ്യോഗിക സ്ഥാനാർത്ഥി. കണിയാമ്പറ്റ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റായ കോൺഗ്രസ് നേതാവ് ബിനു ജേക്കബാണ് വിമതൻ.
പനമരം ബ്ലോക്ക് പഞ്ചായത്ത് പൂതാടി ഡിവിഷനിൽ കോൺഗ്രസിനുള്ളിലാണ് മത്സരം. സ്ഥാനാർത്ഥികൾ രണ്ടുപേരും കോൺഗ്രസുകാർ. ഇരുവരും തിരക്കിട്ട പ്രചാരണത്തിലുമാണ്. ഡിവിഷനിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ അപാകതയുണ്ടായി എന്നാണ് ബിനു ജേക്കബിന്റെ ആരോപണം. വയനാട് DCC നേതൃത്വത്തിന്റെ ഏകപക്ഷീയമായ നടപടിയിൽ പ്രതിഷേധിച്ചാണ് പോരാട്ടത്തിനിറങ്ങുന്നതെന്നും കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ പിന്തുണ തനിക്കുണ്ടെന്നും ബിനു ജേക്കബ് പറയുന്നു.
ഈ നാട്ടുകാരനാണെങ്കിലും ജനങ്ങൾക്ക് ഒരു തരത്തിലും താല്പര്യമില്ലാത്ത ഒരു വ്യക്തിയെ മേലേന്ന് നൂലുമ കെട്ടി ഇറക്കിയതിലുള്ള പ്രതിഷേധം കോൺഗ്രസ് പ്രവർത്തകരുടെയും പിന്നെ UDF പ്രവർത്തകരുടെയും ആഗ്രഹത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ സ്ഥാനാർത്ഥിയായി വന്നിരിക്കുന്നത്. എൻ്റെ പ്രവർത്തകരാണ് എൻ്റെ ശക്തി. നാളെയും ഞാൻ കോൺഗ്രസ് ആയിരിക്കും. ഞാൻ കോൺഗ്രസ് പ്രവർത്തകർ എന്നോടൊപ്പമുണ്ട് എന്നുള്ള പൂർണ്ണ വിശ്വാസത്തിലാണ്.
UDF ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാർ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. UDFന് വിജയിക്കാൻ അനുകൂലമായ സാഹചര്യമാണുള്ളതെന്ന് ഷംഷാദ് മരക്കാർ പറയുന്നു.
7 വാർഡാണ് ഇവിടെ ഉള്ളത്. 7 വാർഡിൽ നമുക്ക് വ്യക്തിപരമായുള്ള ബന്ധം. പിന്നെ UDFനെ സംബന്ധിച്ചിടത്തോളം ഈ 7 വാർഡും UDFന്റെ ഉറച്ച പ്രദേശങ്ങളാണ്. UDF വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്ന ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനും പഞ്ചായത്ത് വാർഡുകളും ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ വാർഡും ഒക്കെ വരുന്ന സ്ഥലമാണ്. ഇവിടെ നല്ല ആത്മാർത്ഥതയുള്ള പ്രവർത്തകരുണ്ട്, സംഘടനാ സംവിധാനമുണ്ട്. ഇവർക്കൊക്കെ ആരാണ് സ്ഥാനാർത്ഥി എന്നുള്ളത് ഇവരുടെ പ്രശ്നമേ അല്ല. ഇവർക്ക് ചിഹ്നം ആർക്കാണ് അനുവദിക്കുന്നത്, അവരെ ജയിപ്പിക്കാൻ പ്രവർത്തിക്കുന്ന നല്ല പ്രവർത്തകരുടെ പിൻബലം തന്നെയാണ് ശക്തി. പിന്നെ എന്നെ വ്യക്തിപരമായി സ്മിത ഈ വാർഡുകാരിയാണ്, ഞങ്ങൾക്കും വ്യക്തിപരമായി ബന്ധങ്ങളുള്ള ഞങ്ങളെ അറിയുന്ന ഒരു പ്രദേശത്താണ് മത്സരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്.
സംഷാദ് മരക്കാർ കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് ചോദിക്കുമ്പോൾ ബിനു ജേക്കബ് ടെലിവിഷൻ ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. ഡിവിഷനിൽ കോൺഗ്രസിലെ രണ്ടുപേർ കളത്തിലിറങ്ങിയതോടെ മത്സരം കടുക്കുമെന്ന് ഉറപ്പ്. ഇത് LDFന്റെ വിജയസാധ്യത വർദ്ധിപ്പിക്കുമെന്നാണ് വിലയിരുത്തൽ. News Malayalam, Wayanad.